ഓക്കെ,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഒരു എ എഫിലെ മെയിൻ അട്രാക്ഷനിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. യെസ്,
ഇവരെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വ്യത്യസ്തമാർന്ന ഒരു ഒരു അനുഭവം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ വേണ്ടി പോകണം. മറ്റൊന്നല്ല, ഇത് മൊത്തം ഇത് നമ്മളെ പ്രിയപ്പെട്ട നമ്മളെ സ്കൂളിലെ അധ്യാപകരാണ്.
ഇവിടെ ഒരു പടുവൃക്ഷമുണ്ട്.
ഈ എ എഫ് ഇങ്ങനെ ഇത്ര വിപുലമാക്കിയിട്ടുണ്ടെങ്കിൽ, ഇത്ര രസകരമാക്കിയിട്ടുണ്ടെങ്കിൽ, അത് ഈ കാണുന്ന എന്റെ പിന്നിൽ കാണുന്ന ഇത്രയും വലിയ മഹാന്മാരാണ്.
യെസ്, ഈ ഒരു അധ്യാപകരാണ്.
ഓക്കെ ഓക്കെ ഇവരെ മഹാന്മാരാണ്. ഇവരെ ഇവരെടുത്ത് ഈ ഒരു വൃക്ഷം ഒന്ന് ബാക്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കി, ഈ വൃക്ഷത്തൈ ഒന്ന് കാണിച്ചു കൊടുക്കി, ഈ വൃക്ഷത്തൈ കാണിച്ചു കൊടുക്കി.
ഒന്ന് ഒന്നതാ
ആ ഈ എ എഫിന്റെ അധികമായിട്ടുള്ള ബുദ്ധിയും വന്നിട്ടുള്ള ഈ തലയിൽ നിന്നാന്ന് മാത്രമൊക്കെ പറയാൻ പറ്റും. അരുൺ സാർ, ഇതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
നമ്മുടെ അതിൽ കൂടെ ഉള്ള ഒരാളാണ്. യെസ്,
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വിദ്യാലയം നമ്മുടെ വിദ്യാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള വിദ്യാലയമാണ്. അപ്പൊ ആ പഴക്കത്തെ നമ്മൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രതീകാത്മകമായിട്ട് നമ്മളൊരു മരത്തെ കാണിച്ചിരിക്കുകയാണ്. ഒരു മരത്തിന്റെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആയുസിനേക്കാളും കൂടുതലാണ്. അപ്പൊ അത്രയും കാലം നീണ്ടു നിൽക്കുന്ന ഒരു ജീവിതം നമ്മൾ മുൻപോട്ട് വെക്കുകയാണ്. ഒരു പ്രദേശത്തെ മുഴുവൻ മാറ്റിമറിച്ച ഒരു സംഭവമാണ് ഒരു മരം. മരം മരത്തെ നമ്മൾ ഉപമിക്കുകയാണ്, മരത്തോട് ഉപമിക്കുകയാണ് നമ്മുടെ വിദ്യാലയത്തെ കുറിച്ച്.
തീർച്ചയായിട്ടും
നമ്മുടെ ഈ ഒരു എ എഫ് ഇത്രത്തോളം മനോഹരമാക്കാൻ ഒരു നാലഞ്ച് ദിവസത്തോളം ദിനരാത്രങ്ങൾ രാത്രിയോളം ഒരു പത്ത് മണിയോളം പതിനൊന്ന് മണിയോളം ഇവിടെ നിന്നിട്ട് പ്രവർത്തിച്ച ആളുടെ ഒരു പ്രമുഖനാണ്. നമ്മുടെ ഇതിന്റെ ഒരു കൺവീനർ കൂടിയാണ് നമ്മുടെ നജുമുദ്ദീൻ മാഷ്.
നജ്മുദ്ദീൻ മാഷ്, മാഷ് രണ്ട് വാക്ക് പറയൂ എ എഫിനെ കുറിച്ച്.
എ എഫ് എന്ന് പറഞ്ഞാലേ നമ്മളെ നമ്മൾ കാർണിവൽ എല്ലാ സ്കൂളുകളും നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെ സ്കൂള് ഒരു വ്യത്യസ്തത ആഗ്രഹിച്ചിട്ടാണ് എച്ച് എമ്മിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ നമ്മൾ ടീം വർക്കായിട്ട് കെ എ എഫ് എന്നുള്ള രീതിയിലൊരു ഫെസ്റ്റിവൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്.
നമ്മൾ കെ എൽ എഫ് കണ്ടു, പക്ഷേ എ എഫ് തീർച്ചയായും തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമാർന്നൊരു പേരാണത്.
എ എഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് ഒരു ഫെസ്റ്റിവൽ മൂഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്, സ്കൂളിലേക്ക് വരുമ്പോൾ ഒരു ഫെസ്റ്റിവൽ മൂഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനുണ്ട്.
തീർച്ചയായിട്ടും.
ഒരുപാട് വെറൈറ്റി സംഗതികൾ നമ്മൾ നേരത്തെ ഇവിടെ കാണിച്ചു. ഇനി നമുക്ക് നേരെ നമ്മുടെ മെയിൻ യെസ്
റഫീഖ് മാഷിലേക്ക് വാ, റഫീഖ് മാഷ്, റഫീഖ് മാഷ് വരൂ. പറയൂ സാർ, എങ്ങനെയാണ് കാര്യങ്ങൾ പറയൂ.
ഏതായാലും വ്യത്യസ്തതകൾ എപ്പോഴും നിറഞ്ഞൊരു വിദ്യാലയമാണ് പള്ളിക്കൽ സ്കൂൾ എന്നുള്ളത്.
യാ തീർച്ചയായും തീർച്ചയായും
അയ്യോ അയ്യോ, എല്ലാവരും ഈ ഒരു വാക്കാണ് സാർ പറയാനുള്ളത്.
അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആ
നമ്മളെ വിദ്യാലയം എന്ന് പറയുന്നത് ഏത് സമയത്ത് വ്യത്യസ്തമാണ്, എന്താ പറയുക, വിപുലമായി കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണെന്നുള്ളത്.
അതാണ് വേണ്ടത്. വിദ്യാഭ്യാസ മേഖല എന്ന് പറഞ്ഞാൽ വ്യത്യസ്തതകൾ നിറഞ്ഞ വിദ്യാലയ വിദ്യാലയത്തിലെ കുട്ടികളെ ആകർഷിക്കുക എന്നുള്ള ഏറ്റവും പ്രധാന കാലത്തിനനുസരിച്ച്
കാലത്തിനനുസരിച്ച് മാറുന്ന വിധം അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനനുസരിച്ചുള്ള അധ്യാപന രീതിയും അധ്യാപകരും പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ,
അയ്യോ,
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തരത്തിലേക്ക് ഇത് വന്നിട്ടുള്ളത്.
okay
അതിനെയാണ് ഇതിനെ സ്വാഗതം ചെയ്ത് എല്ലാവർക്കും കൃത്യമായ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
Yes, നമ്മുടെ ഇതാ ഇവിടെ നമ്മുടെ പ്രശസ്തരായ ഒരുപാട് പ്രഗത്ഭരായ ടീച്ചർമാരുണ്ട്.
okay, thank you so much, thank you.
യെസ്, എന്താണ് നമ്മുടെ മെയിൻ ഡാൻസർ? ഏതൊരു പരിപാടിയും കളറാക്കാൻ പ്രഫുൽ സാർ ആ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. യെസ്, എന്താണ് ഈ ഒരു പരിപാടിയെ കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും നല്ലൊരു പരിപാടിയായിരുന്നു.
A എഫിനെ കുറിച്ച് പറയാനുള്ളത്
ആ, ഈ
നമ്മുടെ കായിക അധ്യാപകൻ, സ്കൂളിന്റെ നെടുന്തൂൺ, സംസ്ഥാന തലങ്ങളിൽ വരെ മികച്ച നേട്ടങ്ങൾ നമ്മുടെ സ്കൂളിനെ കൊണ്ടുവരാൻ സഹായിച്ച
എം ആർ സി
സംഗതി ഏതായാലും കളറായിട്ടുണ്ട്. ഞാൻ ഏതായാലും ഇവിടെ ലീവിലായിരുന്നു. ഏതായാലും സംഗതി ഉഷാറായിട്ടുണ്ട്.
മനോജ് മാഷ്.
എല്ലാ പരിപാടികളും സെറ്റാണ്.
നമ്മുടെ മനോജ് മാഷ് ഉണ്ട്, നമ്മുടെ പ്രിയങ്കരനായ ഇനി നമ്മുടെ എല്ലാം എല്ലാമായ മനോജ് മാഷ്. നമ്മുടെ ഈ ഒരു
മാഷ്, ഈ പരിപാടിയെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കും മാഷെ.
ഈ പരിപാടി വളരെ വിജയമാണ്. ഇപ്പം പത്ത് കൗണ്ടറിലായിട്ടാണ് നമ്മൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
അയ്യോ അയ്യോ,
ഏകദേശം നൂറ്റി അറുപത് ഓളം പേര് രജിസ്റ്റർ ചെയ്ത് അല്ല.
ഏകദേശം ഒരു രണ്ട് മണി.
വെറും രണ്ട് ഒന്നര
രണ്ട് മണിക്കൂറിൽ നൂറ്റി അറുപത് പേര് അഡ്മിഷൻ എടുത്തു
ആവുന്നുള്ളൂ. യെസ്,
അത് തന്നെയാണ്
കഴിഞ്ഞു.
എടുത്തു കഴിഞ്ഞു,
നമ്മളെ സ്കൂളിലെ ഏറ്റവും വലിയ വിജയം.
ആ ഏറ്റവും വലിയ വിജയം.
ആ
അതേപോലെ കെ ജിയിൽ അറുപത്തഞ്ച് കുട്ടികൾ രജിസ്റ്റർ ചെയ്തു രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
അയ്യോ അയ്യോ, പൊളി പൊളി.
അറുപത്തഞ്ച് കുട്ടികൾ രജിസ്റ്റർ കഴിഞ്ഞു. മൊത്തത്തിൽ ഗംഭീര വിജയമാണ്.
ആ thank you so much, thank you
Okay.
അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ എ എഫ് വൻ വിജയകരം തന്നെയാണ് പറയാനുള്ളത്.
so much.
ഇനി നമ്മുടെ പ്രിയങ്കരനായ ആഷിഖ് മാഷ് നമ്മുടെ കൂടെയുണ്ട്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തുമ്പോൾ ഇത്രയ്ക്ക് വിജയിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര വിജയമാണ്. എത്ര ആളുകൾ എത്രയോ ആളുകൾ വന്ന് നല്ല നല്ല അഭിപ്രായങ്ങൾ ഇവിടെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനിയും ഈ ജനങ്ങളും ഈ ഏഹ്, രക്ഷിതാക്കളും എല്ലാവരും നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവണം എന്നുള്ള നിറഞ്ഞ പ്രാർത്ഥന മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
Yes, ഇനി നമ്മുടെ കൂടെ ഇപ്പൊ നമ്മളിവിടെ സ്ക്രീനിൽ കാണിക്കുന്ന
Best of luck.
Okay okay
documentary കാണുന്നുണ്ട്. ആ ഒരു ഡോക്യുമെന്ററിയുടെ പിന്നിലുള്ളത് വേറെ ആരുമല്ല, നമ്മുടെ നെയ്മാഷാണ് ഈ ഒരു ഡോക്യുമെന്ററിയുടെ പിന്നിലുള്ളത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇന്നത്തെ പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും കുട്ടികൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. വളരെ എന്താ പറയുക, അത്രയും കളർഫുൾ ആയിട്ടുള്ള പരിപാടി നമുക്ക് നടത്താൻ കഴിഞ്ഞെന്നുള്ളത് നമ്മളെ വലിയൊരു വിജയമാണ്. ഓക്കെ, അതാണ്.
നമ്മുടെ സാദ് മാഷ്, നമ്മൾ നേരത്തെ നജ്മുദ്ദീനെ കുറിച്ച് പറഞ്ഞതുപോലെ കൊടുവള്ളിയാണ് വീട് എന്നുണ്ടെങ്കിൽ ഏതൊരു പരിപാടിക്കും നട്ടപ്പാതിര വരെ ആരുണ്ടാവും?
തീർച്ചയായിട്ടും ഒരു സാധു മാഷ് ഉണ്ടാവും.
യെസ്, സാദ് മാഷ് ഉണ്ടാവും.
ഏറ്റവും ആദ്യം വരും, ഏറ്റവും അവസാനം പോകും നമ്മളെ സാധു മാഷായിരിക്കും.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സഹപ്രവർത്തകരോട് കൂടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്.
സാധു മാഷ്, അയ്യോ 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 അയ്യോ, തീർച്ചയായിട്ടും നമ്മളെ സ്കൂളിലെ വിജയം വീണ്ടും വീണ്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം സന്തോഷം.
അപ്പൊ ഇത് തന്നെയാണ് ഒരു വിജയം സാർ. വളരെ വളരെ എഫേർട്ടാണ് സാർ.
ഓക്കെ,
അതേപോലെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു വ്യക്തിയാണ് ആര്?
Fawaz sir, Fawaz sir, Fawaz sir പറയൂ, ഫവാസ് സാർ
Fawaz sir.
പറയാനുള്ളത് K L F K L F Kozhikode ബീച്ചിൽ ഇഷ്ടംപോലെ ആളുകൾ വന്നിട്ടുണ്ട്.
പറയൂ.
അതുപോലെയുള്ള ഒരു പ്രോഗ്രാം എ എ എഫ് പള്ളിക്കലിന്റെ മുറ്റത്ത്, തിരുമുറ്റത്ത് ജനസാഗരം തീർത്ത ഒരു പ്രോഗ്രാമാണ്.
അയ്യോ അയ്യോ,
എല്ലാവരും കണ്ട് കണ്ടു നോക്കുക, കണ്ടു നോക്കുക.
ആ യെസ്, നമ്മള് വേറൊരു കാഴ്ച കാണിച്ചോന്നറിയില്ല. ആ സ്കൂളിന്റെ ബാക്കിൽ കണ്ടോ, അല്ല ആ മരത്തിന്റെ ബാക്കിൽ ഒരു തങ്കലിപികളാൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് A M U P S Pallikkal.
യെസ്,
Yes, ഓരോ അക്ഷരങ്ങളാൽ.
അയ്യോ അയ്യോ.